Hello guys, welcome back to FAHAD FAHU'S VLOGZ. രസകരമായ കുസൃതി ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. 20 ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യൻസിനും 10 സെക്കൻഡ് വീതം സമയമുണ്ട്. ഇതിൽ ഈസി, മീഡിയം, ഹാർഡ് ലെവൽസും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം 1, തലകുത്തി നിന്നാൽ വലുതാകുന്നത് ആരാണ്? ഉത്തരം 6. 6-നെ തിരിച്ചിട്ടാൽ 9 ആകും. ചോദ്യം 2, വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാണ്? ഉത്തരം തെങ്ങുകയറ്റം. ചോദ്യം 3, കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം ടീ. കാരണം ചായ കുടിക്കാൻ പറ്റുമല്ലോ. ചോദ്യം 4, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്? ഉത്തരം അവാർഡ്. ചോദ്യം 5, കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം കഴുമരം. ചോദ്യം 6, എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഹംഗറി. ചോദ്യം 7, ആളുകൾ എപ്പോഴും തെന്നി വീഴുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഗ്രീസ്. ചോദ്യം 8, എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ബഹ്റൈൻ. ചോദ്യം 9, ന്യൂസുകൾ കൂടുതലുള്ള രാജ്യം ഏതാണ്?
ഉത്തരം ന്യൂസിലാൻഡ്. ചോദ്യം 10. ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം ഏതാണ്? ഉത്തരം അർജന്റീന. ചോദ്യം 11. മരങ്ങൾക്കും ബാങ്കുകൾക്കും പൊതുവായുള്ളത് എന്താണ്? ഉത്തരം ബ്രാഞ്ച്. ചോദ്യം 12. ആരും ഇഷ്ടപ്പെടാത്ത പണം ഏതാണ്? ഉത്തരം ആരോപണം. ചോദ്യം 13. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാണ്? ഉത്തരം അക്ഷരമാല. ചോദ്യം 14. ആരും പോകാൻ ആഗ്രഹിക്കാത്ത അറ ഏതാണ്? ഉത്തരം കല്ലറ. ചോദ്യം 15. എല്ലാവർക്കും വിളമ്പി നൽകുകയും സ്വയം ഒന്നും കഴിക്കാതിരിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം തവി. ചോദ്യം 16. കലണ്ടറിൽ കാണപ്പെടുന്ന പഴം ഏതാണ്? ഉത്തരം ഡേറ്റ്സ്. ചോദ്യം 17. ആരും ഇഷ്ടപ്പെടാത്ത ദേഷ്യം ഏതാണ്? ഉത്തരം ഉപദേശം. ചോദ്യം 18. നിങ്ങളുടെ മുന്നിലുണ്ട്, എന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല, എന്താണത്? ഉത്തരം നിങ്ങളുടെ ഭാവി. ചോദ്യം 10. എന്നും ഉപ്പിലിടുന്ന വസ്തു ഏതാണ്? ഉത്തരം സ്പൂൺ. ചോദ്യം 20. പോലീസുകാർ ഒറ്റക്കാലിൽ നിൽക്കുന്നത് എപ്പോഴാണ്?
ഉത്തരം പാന്റ് ഇടുമ്പോൾ.